കണ്ണൂർ കോർപ്പറേഷനിൽ പുതുതായി കാഞ്ഞിര ഡിവിഷൻ വരും. ആദികടലായി, കുറുവ, തോട്ടട ഭാഗങ്ങൾ ചേർത്താണ് പുതിയ ഡിവിഷൻ. തദ്ദേശ സ്ഥാപനങ്ങളിലെ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് വ്യാപക പരാതിയാണ് യു ഡി എഫ് ഉയർത്തിയിട്ടുള്ളത്. എൽ ഡി എഫിന് ജയിക്കാനുള്ള കുറുക്കുവഴിയായാണ് സർക്കാർ വാർഡ് വിഭജനത്തെ കാണുന്നതെന്ന് മുൻ മേയർ അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ പറഞ്ഞു.
കണ്ണൂർ കോർപ്പറേഷനിൽ നിലവിൽ അൻപത്തിയഞ്ച് ഡിവിഷനുകളാണുള്ളത്. ഒരു ഡിവിഷൻ അടുത്ത തെരഞ്ഞെടുപ്പോടെ വർദ്ധിക്കും. കാഞ്ഞിര ഡിവിഷനാണ് പുതിയതായി വരിക. കുറുവ, തോട്ടട, ആദികടലായി പ്രദേശങ്ങളിൽ നിന്ന് വീടുകളെ ഉൾപ്പെടുത്തിയാണ് പുതിയ ഡിവിഷൻ. വാർഡ് വിഭജനത്തിനായി തയ്യാറാക്കിയ കരടിൽ ഇത്തരമൊരു നിർദ്ദേശമാണുള്ളത്. അന്തിമ തീരുമാനത്തിലും ഇതിൽ മാറ്റം വരാൻ സാധ്യതയില്ല. കാര്യമായ പരാതിയും ഈ ഡിവിഷൻ രൂപീകരിക്കുന്നതിനെക്കുറിച്ചില്ലെന്നാണ് സൂചന. പുതിയ വാർഡ് രൂപീകരിക്കുന്നതിൽ ആർക്കും എതിർപ്പില്ലെന്ന് മുൻ മേയറും കെ പി സി സി അംഗവുമായ അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ പറഞ്ഞു.
കോർപ്പറേഷനിൽ ഇപ്പോഴും ഒരു വാർഡാണ് വർദ്ധിക്കുക. ആ വർദ്ധിക്കുന്ന ഒരു വാർഡ് എന്ന് പറയുന്നത് കുറുവ, തോട്ടട, ആദികടലായി ഈ മൂന്ന് ഡിവിഷനുകളിൽ നിന്നും കുറച്ച് ഭാഗങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ട് കാഞ്ഞിര എന്ന് പറയുന്ന ഒരു ഡിവിഷൻ പുതുതായി രൂപീകരിച്ചിട്ടാണുള്ളത്. അപ്പം അതിലൊന്നും ഞങ്ങൾ ആശയം ഒരു വാർഡ് മുനിസിപ്പാലിറ്റീസ് ആക്ട് എമൻഡ് ചെയ്ത് നിലവിലുള്ള അതിനകത്ത് മിനിമം എന്ന് പറയുന്നത് അമ്പത്തി അഞ്ച് അമ്പത്തി ആറാക്കി മാറ്റുമ്പോൾ കോർപ്പറേഷനിൽ ഒരു വാർഡ് കൂടും.
കണ്ണൂർ കോർപ്പറേഷനിലും മിക്ക വാർഡുകളുടെയും അതിർത്തിയിൽ മാറ്റം വരും. ഇത് സംബന്ധിച്ച കരടും തയ്യാറായിട്ടുണ്ട്. കണ്ണൂർ കോർപ്പറേഷനിൽ മാത്രം എൺപതിലധികം പരാതികളാണ് നിലവിലുള്ളത്. രണ്ടായിരത്തി പതിനഞ്ചിലെ ജനസംഖ്യയെ ആസ്പദമാക്കിയാണ് വാർഡ് വിഭജനം. അങ്ങനെയെങ്കിൽ കണ്ണൂർ കോർപ്പറേഷനിൽ വാർഡ് വിഭജനത്തിന്റെ ആവശ്യം എന്താണെന്നും അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ ചോദിച്ചു.
ഈ കണ്ണൂർ കോർപ്പറേഷൻ രൂപീകരിക്കുന്നത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ രൂപീകരിക്കുമ്പോൾ അതിന് സ്വീകരിച്ച പോപ്പുലേഷൻ മാനദണ്ഡം രണ്ടായിരത്തി പതിനൊന്നിലേതാണ്. ആ അർത്ഥത്തിൽ ഇവിടെ ഒരാവശ്യവുമില്ല. അപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിലെ പോപ്പുലേഷൻ വെച്ചാണ് മറ്റെല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും വാർഡ് വിഭജനം നടത്തുന്നതെങ്കിൽ, കാരണം മുമ്പ് നടത്തിയ രണ്ടായിരത്തി ഒന്നിലെ പോപ്പുലേഷൻ വെച്ചിട്ടാണ് എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും വാർഡ് വിഭജനം രണ്ടായിരത്തി ഒമ്പതിൽ നടത്തിയിട്ടുള്ളത്. അതിനുശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ വീണ്ടും സെൻസസ് നടന്നു. ആ പതിനൊന്നിലെ പോപ്പുലേഷൻ വെച്ചിട്ടാണ് ഇപ്പോൾ വാർഡ് വിഭജനം നടത്തേണ്ടതെന്ന് പറഞ്ഞു. എന്നാൽ കണ്ണൂർ കോർപ്പറേഷൻ രണ്ടായിരത്തി പതിനഞ്ചിൽ പതിനൊന്നിലെ സെൻസസ് വെച്ച് രണ്ടായിരത്തി പതിനഞ്ചിൽ ഉണ്ടാക്കിയതാണ്. അത് ശാസ്ത്രീയമായിട്ടാണ്, ഒരാളും ആക്ഷേപം പറയാത്ത ഒരു വാർഡ് വിഭജന പ്രക്രിയയാണ് അന്ന് നടന്നത്.
കണ്ണൂർ ജില്ലയിൽ ആയിരത്തി അഞ്ഞൂറിലധികം പരാതികളാണ് ലഭിച്ചിട്ടുള്ളത്. യു ഡി എഫ് ആണ് മിക്ക പരാതികളും നൽകിയത്. നഗരസഭകളിലും പരാതി പ്രളയമാണ്. മലപ്പട്ടം, പരിയാരം പഞ്ചായത്തുകളിൽ വാർഡ് വിഭജനത്തിലെ കരടിന്റെ മാപ്പ് നോക്കുമ്പോൾ തന്നെ ഇതിലെ അശാസ്ത്രീയത വ്യക്തമാകുമെന്ന് അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ പറഞ്ഞു.
ഒരു വാർഡെന്ന് പറയുന്നത് ഒരു തദ്ദേശ സ്ഥാപനത്തിനകത്ത് അവിടുത്തെ വികസന പ്രക്രിയയിൽ അതിൻ്റെ ഘടന പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട്. അതിനെ മുഴുവൻ മാറ്റിമറിക്കുകയാണ്. അപ്പം നമ്മൾ എല്ലാം പരിശോധിക്കാൻ സമയം കിട്ടിയിട്ടില്ല. എങ്കിൽ പോലും കണ്ണൂർ ജില്ലയിൽ തന്നെ നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും പ്രകടമായിട്ട് പരിശോധിക്കാവുന്നതാണ് മലപ്പട്ടം ഗ്രാമപഞ്ചായത്ത്, പരിയാരം ഗ്രാമപഞ്ചായത്ത്, ഇവിടങ്ങളിലൊക്കെയുള്ള അതിൻ്റെ നിലവിലെ കരടിൻ്റെ മാപ്പ് നോക്കിയാൽ വാർഡെന്ന് പറയുന്ന ഒരു ഘടനയില്ല. ആറും ഏഴും കിലോമീറ്ററുകൾ നീണ്ടു നിൽക്കുന്ന ഒരു വാർഡ് ഒരു കോണകം പോലെയൊക്കെ ഇങ്ങനെ വാലിങ്ങനെ നീട്ടിയിട്ട് ആറും ഏഴും കിലോമീറ്ററുകളൊക്കെ നീട്ടി നീളത്തിലുള്ള ഒരു ഗ്രാമപഞ്ചായത്ത് വാർഡെന്നൊക്കെ പറയുന്നത് സങ്കല്പിക്കാൻ പറ്റുമോ? അപ്പോൾ ഒരു പഞ്ചായത്തിൻ്റെ ഒത ഒരതിർത്തി തൊട്ട് മറുവശത്തെ മറ്റേ അതിർത്തി വരെ നീണ്ടു കിടക്കുന്ന വിധത്തിലൊക്കെയാണ് ചില വാർഡുകൾ ക്രമീകരിച്ചിട്ടുള്ളത് എന്നത് കാണുമ്പോൾ എന്തൊക്കെയോ ഭയപ്പെടുകയാണ്.
പഞ്ചായത്ത് അംഗത്തിന് വാർഡിന്റെ ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തെത്താൻ കിലോമീറ്ററുകൾ സഞ്ചരിക്കേണ്ട അവസ്ഥ പല സ്ഥലങ്ങളിലും ഉണ്ടാകുമെന്നാണ് ആക്ഷേപം. എൽ ഡി എഫിന് ഭരണം ഉറപ്പാക്കാൻ കഴിയുന്ന തരത്തിൽ വാർഡ് വിഭജനം നടത്തുന്നു എന്നാണ് യു ഡി എഫിന്റെ ആരോപണം. വാർഡ് വിഭജന പരാതികളിൽ തീരുമാനം ഉണ്ടായില്ലെങ്കിൽ നിയമ നടപടികളിലേക്ക് കടക്കാനും യു ഡി എഫ് ആലോചിക്കുന്നുണ്ട്. News bureau, Kannur.